ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആ പൃഥുചരിത സന്ദർഭം. ധ്രുവപരമ്പരയിൽപ്പെട്ട ഒരു രാജാവായിരുന്നു വേനൻ. വേനൻ ജന്മനാ തന്നെ ദുർവൃത്തനായിരുന്നു. മകൻ്റെ ദുർവൃത്തിയിൽ മനമെടുത്ത് പിതാവ് രാജ്യം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. ദുർമതിയായ വേന മഹാരാജാവ് മുനിമാരുടെ ഹുങ്കാരം കൊണ്ട് തന്നെ മരണമടഞ്ഞു. ബ്രാഹ്മണർ ഒരുമിച്ച് ചേർന്ന് വേനൻ്റെ കൈകൾ കടഞ്ഞ് മഥിക്കപ്പെട്ട കൈകളിൽ നിന്ന് ഒരിണ ജന്മമെടുത്തു. ആ ഇണയിലെ പുരുഷനാണ് പൃഥു. സ്ത്രീക്ക് അർച്ചിസ് എന്നും പേര് നൽകപ്പെട്ടു. പൃഥു സാക്ഷാൽ വിഷ്ണുവിൻ്റെയും അർച്ചിസ് ലക്ഷ്മി ദേവിയുടെയും പ്രതിരൂപങ്ങളായിട്ടാണ് വന്ന് ജനിച്ചത്. അവരുടെ ജനനവേളയിൽ ദേവന്മാർ പെരുമ്പറ മുഴക്കി പുഷ്പവൃഷ്ടി ചെയ്ത് ആഹ്ലാദം പ്രകടമാക്കി. പൃഥുവും അർച്ചിസും ദമ്പതിമാരായി ജീവിതം ആരംഭിച്ചു. ഉൽഹാ ഉത്സാഹത്തിമിർപ്പിനോ തിമിർപ്പോടുകൂടി പൃഥു ചക്രവർത്തിയായി അഭിഷേകം ഉത്സാഹത്തിമിർപ്പോടുകൂടി പൃഥു ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടു. ദേവന്മാർ പോലും അവരവർക്ക് അനുയോജ്യങ്ങളായിരിക്കുന്ന ഉപഹാരങ്ങൾ ഉപഹാരങ്ങൾ കൊണ്ടെത്തിച്ചു. പൃഥുവിനെ സമാദരിച്ചു. സ്തുതിപാഠകന്മാർ ചക്രവർത്തിയുടെ അപദാനങ്ങൾ മുഴക്കി. അത് കേട്ട് പൃഥു പുഞ്ചിരി തൂകി മേഘഗർജനം പോലെ ഇങ്ങനെ അരുളി: അല്ലയോ സൂത, മാഗധ, വരുവിൻ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ആരെയാണ് സ്തുതിക്കുന്നത്? നിങ്ങളുടെ സ്തുതി വചനങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ആ ഗുണമഹിമകളും മഹിമകളൊന്നും ഇനിയും എന്നിൽ പ്രകടമായി കഴിഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ വാക്കുകൾ വെറുതെ ആകരുതല്ലോ. അതുകൊണ്ട് പ്രകടമായി കഴിഞ്ഞിട്ടില്ലാത്ത ആ ഗുണഗണങ്ങളെ ചൊല്ലിയുള്ള ആ മധുരമായിരിക്കുന്ന വാക്കുകൾ നിർത്തുവിൻ. ഗുണമയനായിരിക്കുന്ന ജഗദീശ്വരനെ ജഗദീശ്വരൻ സ്തുതിക്കപ്പെടാനുള്ളപ്പോൾ ബന്ധകാരണങ്ങളായിരിക്കുന്ന മനുഷ്യകർമ്മങ്ങളെ അറിവുള്ളവർ പാടിപ്പുകഴ്ത്താറില്ല. ഗുണവാന്മാർ ആത്മസ്തുതി ഇഷ്ടപ്പെടാറില്ല. ഞാനാകട്ടെ ലോകത്തിൽ ഇതുവരെ അറിയപ്പെട്ടിട്ട് പോലും ഇല്ല. രാജാവിങ്ങനെ പറഞ്ഞ് പറഞ്ഞുവെങ്കിലും ആ സ്തുതിപാഠകന്മാർ മുനിമാരാൽ പ്രചോദിതരായിട്ട് അമൃതവചനങ്ങളെക്കൊണ്ടും രാജാവിനെ പ്രചോദിപ്പിച്ചു കൊണ്ടേയിരുന്നു. ആ മുനിമാർ പൃഥുചക്രവർത്തിയുടെ ഗുണമഹിമകൾ ലോകത്തെമ്പാടും പ്രഖ്യാപനം ചെയ്തു. ധർമ്മരക്ഷകന്മാരിൽ അഗ്രഗണ്യനാണ് ഈ രാജാവ്. അധർമ്മത്തെ അമർച്ച ചെയ്ത് ഇദ്ദേഹം ധർമ്മമര്യാദകളെ കാത്തുസൂക്ഷിക്കും. ഈ അവതാരപുരുഷൻ്റെ ദേഹഭാഗങ്ങളാണ് എല്ലാ ലോകപാലന്മാരും. അവർ ഇഹപരലോകങ്ങളുടെ ധർമ്മവ്യവസ്ഥകൾ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കാത്തു സൂക്ഷിക്കും. സൂര്യൻ ജലം വലിച്ചെടുത്തിട്ട് മഴ കൊണ്ട് അനുഗ്രഹിക്കുന്നത് പോലെ ഈ ചക്രവർത്തി കരം വാങ്ങിയിട്ട് ജനങ്ങളെ ഇരട്ടിക്കിരട്ടി സമ്പത്ത് നൽകി അനുഗ്രഹിക്കും. ആരുടെ അതിക്രമങ്ങളെയും അദ്ദേഹം തിദിക്ഷയോടെ നേരിടും. ഭൂമിയെപ്പോലെ ജീവജാലങ്ങളിൽ കരുണയുള്ളവനും ആർത്തന്മാരിൽ ഔദാര്യനിധിയുമായിട്ട് വർത്തിക്കും. നരരൂപം ധരിച്ച ബ്രാഹ്മണനാണ് ഇദ്ദേഹം. ഇന്ദ്രൻ്റെ വർഷപാതമേറ്റ് ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ ആ ബ്രഹ്മസ്വരൂപി അവരിൽ അതിരറ്റ കാരുണ്യവർഷം ചൊരിയും. ചിലയിടത്ത് അമൃതവാക്കുകൾ ചൊരിഞ്ഞും ചിലയിടത്ത് ആ സ്നേഹകടാക്ഷങ്ങൾ ചൊരിഞ്ഞും ചിലയിടത്ത് മധുരമന്ദ സ്മിതം തൂകിയും ഇദ്ദേഹം ലോകത്തെ അനുരഞ്ജിപ്പിക്കും. ഇദ്ദേഹത്തിൻ്റെ വരവും പോക്കും എല്ലാവർക്കും പിടികിട്ടുവാൻ പിടികിട്ടുന്നവയായിരിക്കുകയില്ല. ചെയ്യുന്ന കാര്യങ്ങളും പലപ്പോഴും നിഗൂഢ ലക്ഷ്യങ്ങളോട് കൂടിയവയായിരിക്കും. ആഴമേറിയ ചിന്തയോടും അറിയപ്പെടാത്ത ധനത്തോടും കൂടിയവനായിരിക്കും ഇദ്ദേഹം, ഈ മഹാരാജാവ്. അനന്തമാഹാത്മ്യ ഗുണങ്ങളോട് കൂടിയ ആ പൃഥുചക്രവർത്തി വരുണനെപ്പോലെ മര്യാദ ലംഘിക്കാത്തവനായി മറവില്ലാത്തവനായി പ്രജാപാലനം നടത്തും. ശത്രുക്കൾക്ക് മനസ്സുകൊണ്ട് പോലും അടുക്കാൻ കഴിയാത്തവനും അസഹ്യനും ആയിരിക്കും. വേനനാകുന്ന അരണി കടഞ്ഞുണ്ടായ ഈ അഗ്നിക്ക് മങ്ങലേൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. അതടുത്താണെങ്കിലും അകലെയെന്ന് തോന്നും. എല്ലാ ജീവികളുടെ കർമ്മകലാപങ്ങളും സദാ ഗുപ്തചാരന്മാർ വഴി അറിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ സ്തുതിനിന്ദകളിൽ മനസ്സ് വിഷമസ്ഥിതി പ്രാപിക്കാതെ ജീവികൾക്ക് പ്രാണൻ എന്ന പോലെ സദാ അധ്യക്ഷനായി നിലകൊള്ളും. നിരപരാധിയെ ഒരിക്കലും ശിക്ഷിക്കുകയില്ല. സ്വന്തം മകനായാൽ പോലും അപരാധിയെ വെറുതെ വിടുകയില്ല. ഈ പൃഥുചക്രവർത്തിയുടെ രഥചക്രം സൂര്യകിരണങ്ങൾ എവിടെയൊക്കെ പ്രസരിക്കുമോ അവിടെയൊക്കെ തടവ് കൂടാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ നാലാമത്തെ സ്കന്ധത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ പത്തൊൻപതാമത്തെ ശ്ലോകം. അയം തു സാക്ഷാത് ഭഗവാൻ സ്രധീശകൂടസ്ഥാത്മാ കലയാവതീർണ യസ്മിന്ന വിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമഭിപ്രതീതം. ഈ പൃഥുവാകട്ടെ ത്രിലോകാധിപതിയായിരിക്കുന്ന സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. നിർവികാരനായ ബോധാത്മാവിൻ്റെ അംശാവതാരം ഉള്ളതായി തോന്നുന്നുണ്ടെങ്കിൽ പോലും ഈ നാനാത്വം അദ്ദേഹത്തിൻ്റെ അവിദ്യയുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ അവിദ്യയുണ്ടാക്കി തീർക്കുന്ന നിരർത്ഥകമായ ഭ്രമമാണെന്ന് അറിയേണ്ടതാണ്. ഇങ്ങനെ പൃഥു രാജ്യഭാരം തുടരവേ ഒരിക്കൽ പെട്ടെന്ന് ക്ഷാമം ബാധിച്ചു. പ്രജകൾ ദുഃഖിതരായിത്തീർന്നു. ജനങ്ങൾ ചക്രവർത്തിയെ സമീപിച്ച് സങ്കടമറിയിച്ചു. രാജാവാകട്ടെ ഭൂമിദേവി ഉണ്ടാക്കിത്തീർത്ത ആ കൃത്രിമമായ ക്ഷാമത്തിൽ അത്യന്തം കുപിതനായിത്തീർന്നു. തുടർന്ന് വില്ലിൽ അമ്പു തൊടുത്ത് കൊണ്ട് അദ്ദേഹം ത്രിപുര ദഹനത്തിന് ഒരുമ്പെട്ട രുദ്രനെ പോലെ ഭൂമിദേവിയോടടുത്തു. ഭൂമി ഭയഭീതമായി ഗോരൂപം ധരിച്ച് എവിടെ എവിടെയൊക്കെ ഓടി മറയാൻ നോക്കിയോ അവിടെ എവിടെയൊക്കെ വില്ലും അമ്പും ധരിച്ച് ക്രോധാമ്ര ക്രോധതാമ്രാക്ഷനായ ആ ചക്രവർത്തി ചക്രവർത്തിയും എത്തിച്ചേർന്നു. പലായനം ചെയ്ത് തളർന്ന ആ ധരണി തിരിഞ്ഞു നിന്ന് രാജാവിനെ തന്നെ അഭയം പ്രാപിച്ചു. മുമ്പ് പലപ്പോഴും പല ആപത്തുകളിൽ നിന്നും തന്നെ രക്ഷിച്ചിട്ടുള്ളതുപോലെ ഇപ്പോഴും രക്ഷിക്കണം എന്നപേക്ഷിച്ചു. ആവശ്യമുള്ളതെല്ലാം ഗോരൂപിണിയായ തന്നിൽ നിന്നും കറന്നെടുത്തു കൊള്ളാനും നിർദ്ദേശിച്ചു. തുടർന്ന് രാജാവ് മനുവിനെ കന്നുകുട്ടിയാക്കിയിട്ട് ഭൂമിയിൽ നിന്ന് ആവശ്യമുള്ള ധാന്യങ്ങളെല്ലാം ഉള്ളങ്കയിൽ കറന്നെടുത്തു. മറ്റുള്ളവരോടും അവരവർക്ക് ആവശ്യമുള്ളതെല്ലാം കറന്നെടുത്തു കൊള്ളാൻ ആജ്ഞാപിച്ചു. ഋഷിമാർ ബൃഹസ്പതിയെ വത്സമാക്കി ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ വേദങ്ങളെ കറന്നെടുത്തു. ദേവന്മാർ ഇന്ദ്രനെ പശുക്കുട്ടിയാക്കി അമൃതം സ്വർണ്ണപാത്രത്തിൽ കറന്നെടുത്തു. അതോടൊപ്പം മനഃശക്തി എന്ന വീര്യവും ഇന്ദ്രിയശക്തി എന്ന ഓജസ്സും ദേഹശക്തി എന്ന ബലവും ഇങ്ങനെ ഓരോ കൂട്ടരും അവരവർക്ക് യോജിച്ച പശുക്കുട്ടികളെ ആശ്രയിച്ചുകൊണ്ട് അവരവർക്കാവശ്യമായുള്ളതെല്ലാം കറന്നെടുത്തു. അങ്ങനെ സന്തുഷ്ടനായ ചക്രവർത്തി ഭൂമിയെ മകളായി അംഗീകരിച്ചു. അന്നു മുതൽ ഭൂമി പൃഥ്വി എന്നും അറിയപ്പെട്ടു.
തുടർന്ന് ആ പൃഥു നൂറ് അശ്വമേധയാഗങ്ങൾ നടത്തി. ഈ യജ്ഞമഹോത്സവത്തെ ഇന്ദ്രൻ തെറ്റിദ്ധരിച്ചു. തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടിയുള്ളതാണോ എന്ന് സംശയിച്ചു. വിഷ്ണു ഉൾപ്പെടെയുള്ള ലോകപാലന്മാരും ഋഷിമാരും മുനിമാരും ദേവന്മാരുമൊക്കെ രാജാവിനെ അനുമോദിച്ച് ആശംസിച്ചു. ലോകം മുഴുവൻ പൃഥുവിൻ്റെ ഏതിഷ്ടവും സാധിച്ചു കൊടുക്കാൻ തയ്യാറായി. അതോടെ ഇന്ദ്രൻ്റെ അസൂയ വർദ്ധിച്ചു. ഇന്ദ്രൻ പ്രതികാരത്തിനൊരുങ്ങി. അങ്ങനെ അവസാനത്തെ അശ്വമേധത്തിലെ ആ യാഗപശുവിനെ ഇന്ദ്രൻ അപഹരിച്ചു. പൃഥുപുത്രനായിരിക്കുന്ന വിജിതാ വിജിതാശ്വൻ ഇന്ദ്രനെ പരാജയപ്പെടുത്തി കുതിരയെ യജ്ഞകവാടത്തിലേക്ക് ആനയിച്ചു. എന്നാൽ വീണ്ടും ഇന്ദ്രൻ അതിനെ അപഹരിച്ചു. വീണ്ടും അശ്വം മോചിക്കപ്പെട്ടു. ഇങ്ങനെ പലതവണയായി. അപ്പോഴേക്കും പൃഥു വില്ലുമുമ്പ് ഏന്തി ഇന്ദ്രനെ വധിക്കാൻ പുറപ്പെട്ടു. എന്നാൽ ഋത്തിക്കുകൾ അദ്ദേഹത്തെ തടഞ്ഞു. അശ്വമേധ യജ്ഞവേളയിൽ യജമാനൻ യജ്ഞപശുവിനെ അല്ലാതെ മറ്റാരെയും വധിക്കാൻ പാടില്ല. അതുകൊണ്ട് പകരം ഞങ്ങൾ തന്നെ ആഹാരമന്ത്രങ്ങൾ ആഹ്വാന മന്ത്രങ്ങൾ കൊണ്ട് ആ ഇന്ദ്രനെ ഇവിടെ വിളിച്ചു വരുത്തി അയാളെ ഈ യജ്ഞാഗ്നിയിൽ ഹോമിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ആ ഋത്തിക്കുകൾ അതിനായി ഒരുമ്പെട്ടു. എന്നാൽ ആ ഉദ്യമത്തെ ആ ബ്രഹ്മാവ് തടഞ്ഞു. യജ്ഞം ഭഗവാന്റെ ദേഹമാണ്, അതിൻ്റെ അവയവങ്ങളാണ് ദേവന്മാർ. അതുകൊണ്ട് ഇന്ദ്രൻ ഒരിക്കലും വധാർഹൻ അല്ല. പൃഥുവിൻ്റെ യജ്ഞകർമ്മം തൊണ്ണൂറ്റൊൻപത് യജ്ഞങ്ങൾ കൊണ്ട് അവസാനിക്കട്ടെ. പൃഥു ബ്രഹ്മസ്വരൂപം കൈക്കൊണ്ട് മോക്ഷം നേടാൻ വന്നയാളാണ്. അതുകൊണ്ട് തൻ്റെ സ്വരൂപമായിരിക്കുന്ന ഇന്ദ്രനെ വധിക്കുന്നത് ഉചിതമല്ല. ഇന്ദ്രദേഹവും പൃഥുദേഹവും ഭഗവാന്റെ ദേഹങ്ങൾ തന്നെയാണ്. മോക്ഷധർമ്മിയായിരിക്കുന്ന പൃഥുവിൻ്റെ യജ്ഞം മുടങ്ങിയത് ഈശ്വരേച്ഛയാണ്. ഈശ്വരേച്ഛയ്ക്ക് വിപരീതം നിൽക്കുന്നത് നിൽക്കുന്നവൻ കൂരിരുട്ടിലേക്ക് പതിക്കേണ്ടി വരും. സ്വയം സ്വയംഭൂവിൻ്റെ ഈ തീരുമാനം പൃഥു ചക്രവർത്തിക്കും സമ്മതമായി. അദ്ദേഹം യജ്ഞകർമ്മം അവസാനിപ്പിച്ച് ഇന്ദ്രനുമായി സൗഹൃദം ഉറപ്പിച്ചു. യജ്ഞത്തിൽ പങ്കുകൊള്ളാനെത്തിയിരുന്ന ഋഷിമാരും ദേവ ദേവ ദേവമനുജന്മാരും എല്ലാം ആ മഹാരാജാവിന് ആശംസകൾ ചൊരിഞ്ഞ് മടങ്ങിപ്പോയി. അപ്പോഴേക്കും യജ്ഞപതിയായിരിക്കുന്ന വിഷ്ണു ഇന്ദ്രനൊപ്പം വിഷ്ണു പൃഥു ചക്രവർത്തിയെ സമീപിച്ചു. സന്തോഷപൂർവ്വം ഇങ്ങനെ അരുളി ചെയ്തു: രാജാവേ രാജാവേ, ഈ ഇന്ദ്രൻ അങ്ങയുടെ നൂറാമത്തെ യജ്ഞം മുടക്കി. സാരമില്ല, അങ്ങ് അയാൾക്ക് മാപ്പ് കൊടുക്കൂ. അങ്ങയെപ്പോലുള്ളവർ ദേവമായയിൽ മോഹിച്ചു പോവുകയാണെങ്കിൽ ചിരകാലമായുള്ള സത്സംഗം വെറും ശ്രമമായി പരി പരിണമിക്കുകയില്ലേ പരിണമിക്കുകയില്ലേയുള്ളൂ. ദേഹാദിജട കാര്യങ്ങൾ തികച്ചും ഇല്ലാത്തവയല്ലേ? സർവത്ര നിറഞ്ഞു നിൽക്കുന്ന സ്വയം പ്രകാശിക്കുന്ന ബോധസ്വരൂപമായിരിക്കുന്ന ആത്മാവ് മാത്ര മാത്രമല്ലേ ഇവിടെ നിലവിലുള്ളത്? ഇക്കാര്യം അറിയുന്നയാൾ കർമ്മരംഗത്ത് വർത്തിക്കുമ്പോഴും ആ ബ്രഹ്മനിഷ്ഠനായി തന്നെ കഴിയുന്നു. ഭാഗവതം നാലാമത്തെ സ്കന്ധത്തിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം പറയുന്നു: പരിത്യക്തഗുണ സമ്യക് ദർശനോ വിശദാശയ ശാന്തിം മേ സമവസ്ഥാനം ബ്രഹ്മകൈവല്യമശ്നുതേ. മായാഗുണങ്ങളെ കൈവിട്ട് സർവത്ര ഈശ്വരനെ മാത്രം ദർശിച്ച് ചിത്തം നിർമ്മലമായ വ്യക്തി പൂർണ്ണശാന്തിയിലെത്തി ബ്രഹ്മാനന്ദം അനുഭവിക്കാനിടവരുന്നു. രാജാവേ, യജ്ഞങ്ങൾ കൊണ്ടോ തപസ്സുകൊണ്ടോ ഒന്നും എന്നെ കിട്ടുകയില്ല. സർവത്ര സമദർശനം കൊണ്ട് മാത്രമേ ഈശ്വരപ്രാപ്തി സാധ്യമാവൂ. ഭക്താഗ്രണിയായ അങ്ങയിൽ ഞാൻ പ്രസന്നനായിരിക്കുന്നു. എന്തു വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ. ചക്രവർത്തി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാന്റെ നിർദ്ദേശം ശിരസാ അംഗീകരിച്ചു. ഭക്തിപരവശത കൊണ്ട് അശ്രുപൂർണ പൂർണ്ണാക്ഷനായിട്ട് ഇങ്ങനെ പ്രതിവചിച്ചു: ഭഗവാൻ, അങ്ങയുടെ മാഹാത്മ്യശ്രവണത്തിന് ഇടം അരുളിൽ ഇടം അരുളുന്നില്ലെങ്കിൽ കൈവല്യപദം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവിടുത്തെ അനന്തമാഹാത്മ്യം സദാ കേട്ടാനന്ദിക്കാനായി എനിക്ക് എണ്ണമറ്റ ശ്രവണങ്ങൾ തന്ന് അനുഗ്രഹിച്ചാലും കുട്ടിയുടെ ഹിതം അച്ഛനറിയുന്നത് പോലെ ഈ ഭക്തൻ എന്താണ് ഹിതമെന്ന് വെച്ചാൽ അത് അവിടുന്ന് തന്നെ അറിഞ്ഞനുഗ്രഹിച്ചാലും ഭഗവാനാകട്ടെ പൂർണ്ണമായ ആ മായാജയം സാധിക്കാത്ത വിധം രാജാവിന് ഭ ഭഗവാങ്കൽ ഭക്തി വന്നു ചേരട്ടെ എന്ന് അനുഗ്രഹിച്ച് അനുചരന്മാരോടൊപ്പം അന്തർധാനം ചെയ്തു. പൃഥുചക്രവർത്തി സർവം ഈശ്വരമയമായി കണ്ടു. രാജ്യഭാരം തുടർന്നു. ഒരിക്കൽ രാജാവ് ഒരു മഹാസത്രം ആരംഭിച്ചു. ബ്രഹ്മർഷിമാരും രാജർഷിമാരും പ്രജാമുഖ്യന്മാരും ഉൾപ്പെടെ വമ്പിച്ചൊരു ജനാവലി അതിൽ പങ്കുചേരാനെത്തി. അവരെയൊക്കെ സമാദരിച്ചിരുത്തിയ ശേഷം എല്ലാവരുടെയും മനം കുളിർപ്പിക്കുമാറ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: തികച്ചും ഈശ്വരപൂജയായിട്ടാണ് ഞാൻ രാജ്യം ഭരിക്കുന്നത്. എൻ്റെ പ്രജകളും ആ രീതിയിൽ ജീവിതം നയിച്ച് എന്നെ അനുഗ്രഹിക്കണം. മനു, ഉത്താനപാദൻ, ധ്രുവൻ, പ്രിയവ്രതൻ തുടങ്ങിയ ഭക്തോത്തമന്മാരായ രാജർഷിമാരുടെ പരമ്പരയെയാണ് ഞാൻ പിന്തുടരുന്നത്. പ്രഹ്ലാദനും മഹാബലിയുമാണ് എൻ്റെ ആദർശ പുരുഷന്മാർ. സർവകാരണനായിരിക്കുന്ന ഭഗവാന്റെ അനന്യഭജനം കൊണ്ട് മാത്രമേ സംസാരമോചനം സാധ്യമാവൂ. അതുകൊണ്ട് നിങ്ങളും എല്ലാവരും മനോവാക്കായ കർമ്മങ്ങൾ കൊണ്ട് സർവാത്മന ആ ജഗദീശ്വരനെ ഭജിക്കേണ്ടതാണ്. സദസ്സിലുണ്ടായിരുന്നവരെല്ലാം ആ രാജവചനത്തെ അനുമോദിച്ചു. ജയഘോഷം മുഴക്കി കൃതാർത്ഥയോടെ പിരിഞ്ഞുപോയി. പൃഥു അങ്ങനെ രാജ്യഭാരം തുടരവേ ഒരിക്കൽ സനകാദി മുനിമാർ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തി. അവരെ പൂജിച്ചിരുത്തിയ ശേഷം രാജാവിങ്ങനെ ചോദിച്ചു: മഹാത്മാക്കളായ മുനിമാരെ, ഈ സംസാരയാത്രയിൽ എന്തിനെ ആശ്രയിച്ചാണ് പരമക്ഷേമം പരമമായ ക്ഷേമം നേടിയെടുക്കേണ്ടത്? സനൽകുമാരൻ മറുപടി നൽകി: രാജാവെ, ചോദിക്കേണ്ട ഏറ്റവും വിലപ്പെട്ട ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. ഉത്തരം കേട്ടോളൂ. നാലാമത്തെ സ്കന്ധത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകം. ശാസ്ത്രേഷ്വിയാനേവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദ്യ സദ്ര സദ്യവിമൃശേഷു ഹേതു അസംഗാത്മവ്യതിരിക്ത ആത്മനി ദൃഢാരതിർബ്രഹ്മണി നിർഗുണേചയാ.
സദ്യകൃ വിമർശേഷു സദ്യവിമിശ്രേഷു ശാസ്ത്രേഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായി യുക്തിയുക്തം വിചാരം ചെയ്തിട്ടുള്ള ശാസ്ത്രങ്ങളിൽ നൃണാം ക്ഷേമസ്യ, ആ മനുഷ്യരുടെ ക്ഷേമത്തിനായിട്ട് ഇയാനേവ ഹേതു സുനിശ്ചിത, ഇതാണ് ഹേതുവായിട്ട് പൂർണ്ണമായും തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ആത്മവ്യതിരിക്തേ അസംഗ, മനുഷ്യൻ ആത്മാവല്ലാത്ത ജഡവിഷയങ്ങളിൽ നിന്നും സംഗബദ്ധനാകാതെ ആത്മനി അവനവൻ്റെ ആത്മാവായി വർത്തിക്കുന്ന നിർഗുണേ ബ്രഹ്മണിച്ച നിർഗുണ ബ്രഹ്മത്തിൽ യാ ദൃഢാരതി ദൃഢമായ താല്പര്യമുള്ളവനായി തീരണം. ശാസ്ത്രീയമായി യുക്തിയുക്തം വിചാരം ചെയ്തിട്ടുള്ള ശാസ്ത്രങ്ങളിൽ മനുഷ്യരുടെ ക്ഷേമത്തിനായി ഇതാണ് ഹേതുവായിട്ടും പൂർണ്ണമായും തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അവനവൻ്റെ ആത്മാവായി വർത്തിക്കുന്ന നിർഗുണ ബ്രഹ്മത്തിൽ ദൃഢമായ താല്പര്യം ഉള്ളവനായി തീരണം. ബ്രഹ്മണി ദൃഢാരതി, ബ്രഹ്മത്തിൽ ദൃഢമായ താല്പര്യം ഉള്ളവനായി തീരണം. ഈ സംസാരയാത്രയിൽ മനുഷ്യന് പരമമായ ക്ഷേമം അതുമാത്രമാണ്. അഖണ്ഡബോധമാണ് ബ്രഹ്മം. ജഗത്തിൻ്റെ പരമകാരണമായതുകൊണ്ടാണ് ബ്രഹ്മം അജവും അമരവും നിർഗുണവുമാണ്. ഈ ആ ബ്രഹ്മം തന്നെയാണ് എല്ലാവരിലും ഞാൻ ഞാൻ എന്നിങ്ങനെ ജീവാത്മാവായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും പൂർണ്ണബ്രഹ്മത്തെ മറച്ചിരിക്കുന്നു. അവ മാറ്റിയാൽ ഈ ജീവാത്മാവ് അഖണ്ഡ ആനന്ദ സ്വരൂപമായി ആർക്കും അനുഭവിക്കപ്പെ അനുഭവപ്പെടും. ആനന്ദമാണല്ലോ എല്ലാവരും എവിടെയും അന്വേഷിക്കുന്നത്. പുറമേ പലതായി കാണപ്പെടുന്ന ജഡവിഷയങ്ങൾ ബ്രഹ്മത്തിലെ വെറും നാമരൂപങ്ങൾ മാത്രമാണ്. ഉണ്ടായി ജീർണിച്ചു നശിക്കുകയാണ് അവയുടെ സ്വഭാവം. സുഖമന്വേഷിച്ച് അവയുടെ പിന്നാലെ പോയാൽ ജീവിതം ദുഃഖപൂർണമായി അവസാനിക്കുകയേ ഉള്ളൂ. നിലനിൽപ്പിൻ്റെ പൊരുളിതാണ്. ഇക്കാര്യം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന ശാസ്ത്രഗ്രന്ഥങ്ങളാണ് ഉപനിഷത്തുകൾ. പ്രപഞ്ചാരംഭം മുതൽ തന്നെ പരീക്ഷിച്ചു ഉറ ഉറപ്പിക്ക ഉറപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ശാസ്ത്രസത്യമാണ് സനൽകുമാരൻ പൃഥു ചക്രവർത്തിക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. തുടർന്ന് സനൽകുമാരൻ വിശദമായി ആ ജഡബോധങ്ങളെ വേർതിരിച്ച് കാട്ടി ബ്രഹ്മാനുഭവം നേടേണ്ടത് എങ്ങനെയാണെന്ന് രാജാവിനെ ഉപദേശിച്ചു. മുനിയുടെ കാരുണ്യത്തിൻ്റെ മുൻപിൽ ചക്രവർത്തി പ്രണാ പ്രണാമം അർപ്പിച്ചു. തുടർന്ന് അദ്ദേഹം സർവം ബ്രഹ്മമായി അനു ബ്രഹ്മമയമായി അനുഭവിച്ചുകൊണ്ട് രാജ്യഭാരം തുടർന്നു. ഗൃഹനാഥനായി തന്നെ വർത്തിച്ചുവെങ്കിലും അദ്ദേഹം ഒന്നിലും സംഘം സംഘബദ്ധനായില്ല. ഞാനെന്ന ഭാവം പൂർണ്ണമായും കൈവെടിഞ്ഞ് ഇന്ദ്രിയ വിഷയങ്ങളിൽ താൽ അല്പവും മനസ്സ് ചെന്ന് പറ്റാതെ ബ്രഹ്മാനന്ദമനുഭവിച്ച് കാലം കഴിച്ചുകൂട്ടി. പ്രാരബ്ധമൊടുങ്ങിയതോടെ രാജ്യം പുത്രന്മാരെ ഏൽപ്പിച്ചിട്ട് പത്നി സമേതനായി പൃഥു വാനപ്രസ്ഥം അംഗീകരിച്ച് നിരന്തരമായ ബ്രഹ്മചിന്തനത്തിലൂടെ അദ്ദേഹം സ്വയം ബ്രഹ്മമായി തീർന്നു. ദേഹം ത്യജിച്ചു. പൃഥുചരിതം ഗ്രഹിക്കുന്ന ആർക്കും വിഷമകരമായ ഏതു കർമ്മരംഗത്ത് നിന്നാലും ക്രമേണ ഈ ബ്രഹ്മഭാവം സാക്ഷാത്കരിക്കാവുന്നതാണ്. ശ്രീഹരേ.